മൂന്ന് റിപ്പയറിങ് നടത്തിയെന്ന് പറയുന്നത് നുണയാണെന്നാണോ പറയുന്നത്?
അത് നടത്തിയപ്പോൾ ഒന്നൂടെ Dam വീക്കായി, അത്രയേ ഉള്ളൂ.
അതെങ്ങനെയാണ്? അപ്പൊ സ്ട്രക്ചറൽ ഈ എഞ്ചിനീയേഴ്സിനെയൊക്കെ നമ്മൾ പുച്ഛിക്കുകയാണോ?
ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം ഇതിൽ ഇതിൽ ശാ ഇതിൽ പണ്ഡിത പാണ്ഡിത്യമൊന്നും വേണ്ട. അതായത് ഒരു ഡാ
വേണം സാർ. ഒരു Dam എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ പണിയുന്ന ഈ ഭിത്തി പോലെയൊന്നും അല്ല. അതൊരു വലിയ അതൊരു വലിയ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ആണ്
അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ ഈ ഭിത്തിയാണെങ്കിൽ നിന്നേനെ, ഈ ഭിത്തിയാണെങ്കിൽ നിൽക്കും, പക്ഷെ ഈ വെള്ളത്തിൽ വെള്ളത്തിൽ നിൽക്കില്ല.
സാർ. അതിനാണ് ആ ഡാമിന്റെ ഒരു പ്രത്യേകത തന്നെ. ഭൂഗുരുത്വാകർഷണത്തിൽ നിലനിൽക്കുന്ന ഒരു ഡാമാണ്, ഗ്രാവിറ്റി ഡാമാണത്.
എൻ്റെ ദൈവമേ, ഈ ഗ്രാ എല്ലാ ഡാമുകളും തകർന്ന ഒരു Dam, ഇത് ലോകത്തിലെ ആദ്യം ഉണ്ടാക്കിയ ഡാമുകളെല്ലാം ഗ്രാവിറ്റി ഡാംസ് ആണ്. അത് ഒരു വർഷം ഒരു ഡാമെങ്കിലും തകരുന്നുണ്ട്. ഈ തകർന്ന ഡാമുകളിൽ ഏറിയ കുറവും ഗ്രാവിറ്റി ഡാംസ് ആണ്.
ഈ ഗ്രാവിറ്റി ഡാമിന്റെ ഇതിനെ റീകൺസ്ട്രക്ഷൻ ചെയ്ത് അതിനെ സ്ട്രക്ചറലി അതിനെ ബലപ്പെടു ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും വലിയ
അത് സാധിക്കില്ല എന്നാ ഞാൻ പറയണത്. കാരണം കാരണമുണ്ട് കാരണമുണ്ട് കാരണമുണ്ട്.
അതെങ്ങനെയാണ് സാറിന് പറയാൻ പറ്റുന്നത്?
ഒരു ഒരു കാര്യം ചെയ്തത് കേബിൾ ആങ്കറിങ് ആണ്.
ഉം.
കേബിൾ ആങ്കറിങ് എന്ന് പറയണ എന്താണെന്നറിയോ?
ആ അത് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായത്, ഞാൻ ആ പത്ത് മീറ്റർ ഇടവിട്ട് പൈപ്പ് ഗ്രില്ലിങ് നടത്തി അതിലൂടെ കേബിൾ ഇറക്കി, പിന്നീട് ഒരു മിശ്രിതം കൂടെ പെട്ടെന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊരു മിശ്രിതം കൂടി ഇട്ട് അതിൻ്റെ അടി വരെ പോയിട്ടുണ്ട്.
എന്താണ്? ആ പറയൂ. ഓക്കെ.
അടി വരെ ചെന്നിട്ട് അതിനെ ഒന്നുകൂടെ, അതായത് അടിത്തട്ട് ഒന്നുകൂടെ ബലപ്പെടുത്തുന്ന രീതിയിൽ നമ്മളിങ്ങനെ ആ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ശരണ്യക്കൊരു കാര്യം മനസ്സിലായോ?
ഉം.
ഈ mullaperiyar dam construct ചെയ്ത് സുർക്കി എന്ന് പറഞ്ഞ ഒരു കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടാണ്. അറിയാവോ?
അതറിയാം, അതറിയാം സാർ.
ഓക്കെ.
അത് കോൺക്രീറ്റ് തുല്യമായിട്ടുള്ള സാധനമാണ്, കോൺക്രീറ്റ് അല്ല.
ഈ അങ്ങനെ ഞാൻ പറയത്തില്ല, അതൊരു കോൺക്രീറ്റ് ആണ്.
ഓക്കെ, അന്നത്തെ കാലത്തെ കോൺക്രീറ്റ് ആണ്.
Exactly Exactly.
okay.
അത് ഇന്നത്തെ കോൺക്രീറ്റ് ഉണ്ട്.
ഉം.
ഇന്നത്തെ കോൺക്രീറ്റിന് എം തേർട്ടി കോൺക്രീറ്റ് എന്നാ പറയുന്നത്.
ഉം.
ആ മറ്റേ കോൺക്രീറ്റിന് പറയണത്, അതായത് സുർക്കി മിസ്റ്ററിന് പറയണത് എം ഫൈവ് കോൺക്രീറ്റ്.
ഉം.
അതായത് ഇന്നത്തെ കോൺക്രീറ്റിന്റെ ആറിലൊന്ന് ശക്തിയുള്ള കോൺക്രീറ്റായി പറയുന്നത്.
ഉം.
അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് അറിയാവോ ശരണ്യക്ക്?
ചുണ്ണാമ്പും മണലും സുർക്കി മിശ്രിതത്തിൽ അടിച്ചേക്കുന്നു, വേറൊന്നുമില്ല.
വേറൊന്നുമില്ലല്ലോ. എക്സാക്ട്ലി. അത് സുർക്കി മിസ്റ്റർ എന്താണ് എന്നുള്ളത് ഈ Dam കൺസ്ട്രക്ട് ചെയ്ത പെനിക്കുക്ക് എന്ന് പറയുന്ന എഞ്ചിനീയറുടെ അസിസ്റ്റന്റ് Dam മാനുവലിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ശരണ്യ പറഞ്ഞ പോലെ ചുണ്ണാമ്പും മണലും വെള്ളം ഒഴിച്ചൊരു പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കി ഒഴിച്ചതാണ് ഈ സുർക്കി.
ഉം.
ആ ഊഷ്മാവ് പറഞ്ഞിട്ടില്ല, ഇൻഗ്രീഡിയൻസ് എന്താന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഇതിനൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ചുണ്ണാമ്പിനൊരു പ്രശ്നമുണ്ട്. ചുണ്ണാമ്പ് വെള്ളവുമായിട്ട് പ്രവർത്തിക്കും, അപ്പൊ കാർബോണിക് ആസിഡ് ആവും.
ഉം. ഉം.
ഈ കാർബോണിക് ആസിഡ് ആസിഡാണല്ലോ, ഇത് ഡാമിന്റെ ഭിത്തികളെ ക്ഷയിപ്പിക്കും, ദ്രവിപ്പിക്കും.
ഉം. ഉം. ഉം.
നൂ നൂറ്റി മുപ്പത് കൊല്ലം കൊണ്ട് ജലോ ഇത് ഈ Dam Dam കൺസ്ട്രക്ട് ചെയ്തൊരു പ്രശ്നമുണ്ട്. ഒരു സെറ്റ് ഉണ്ടാവും. സെറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമിന്റെ വേർപ്പെന്നാണ് പറയുന്നത്.
ഉം.
അത് ഇക്കൊല്ലം എത്രമാത്രം വേർക്കുന്നോ അടുത്ത കൊല്ലം അതിന്റെ ഡബിൾ വേർക്കും.
ഉം.
നൂറ്റി മുപ്പത് കൊല്ലം വർഷം കൊണ്ട് ചെറു സുഷിരങ്ങളിലൂടെ വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും.
ഉം.
നൂറ്റി മുപ്പത് വർഷമൊന്നും ഒരു ഡാമും നിർത്താൻ പാടില്ല കേട്ടോ. ഡാമിന്റെ മാക്സിമം കാലാവധി ഫോർട്ടി ഇയേഴ്സാണ്.
ഓക്കെ. ഉം.
അപ്പോൾ ഈ സുർക്കി പുറത്തേക്ക് വന്ന് ഡാമിന്റെ ഭിത്തികളെ അടിത്തറയെ ദ്രവിപ്പിച്ചിട്ടുണ്ട്.
ഉം.
സുർക്കി തന്നെ ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ ഒരു ദിവസം ഒരു മാസം എത്രത്തോളം സീപ്പേജ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടൊക്കെ കേരള ഗവൺമെന്റിന്റെ അടുത്തുണ്ട്.
ഉം. അപ്പൊ കേരള ഇപ്പൊ നമ്മള് ഉം.
പറയണ കേൾക്ക്, പറഞ്ഞു തരട്ടെ. അപ്പൊ സുർക്കി എന്ന് പറയുന്ന സാധനം അവിടെ നിന്ന് മൊത്തത്തിൽ തന്നെ ഒലിച്ചു പോയി എന്നുള്ളതാണ് സത്യം. അത് ആ എംപവേർഡ് കമ്മിറ്റിയുടെ അണ്ടറിലൊരു സൂപ്പർവൈസറി കമ്മിറ്റി ഉണ്ട്, അതിൻ്റെ അണ്ടറിൽ സബ് കമ്മിറ്റി ഉണ്ട്. അതിലെ ഒരു എഞ്ചിനീയർ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സുർക്കി അവിടെ നിന്ന് ഒലിച്ചു പോയി ഒരു ലോറി വരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി നിർത്താന്ന്.
ഉം.
ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ശരണ്യ പറഞ്ഞ ഈ കേബിൾ ആങ്കറിങ് നടക്കുന്നത്.
ഉം.
കേബിൾ ആങ്കറിങ് ശരിക്കും പറഞ്ഞാൽ അത് ഡാമിൻ്റെ ബേസ് വരെ പോയിരുന്നുണ്ടെങ്കിൽ ഡാം അന്നേരം തന്നെ വീണാനെ. കാരണം ഡാം ഒരു പൊത്തുപോലെ ഇരിക്കുന്ന ഡാമാണ്. അപ്പൊ കേബിൾ ആങ്കറിങ് എന്ന് പറയണ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി പറയണ അത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടാവാനുള്ള യാതൊരു സാധ്യതയുമില്ല, ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അവിടുത്തെ എഞ്ചിനീയേഴ്സ്, നമ്മുടെ കേരളത്തിൻ്റെ എഞ്ചിനീയേഴ്സ് പറയുന്നത്. രേഖാമൂലമൊന്നുമല്ല പറയണ, അവർക്ക് കേരളത്തിൻ്റെ എഞ്ചിനീയേഴ്സാണ്, അവർക്ക് അങ്ങനെ പരസ്യമായിട്ട് പറയാനൊന്നും പറ്റൂല. പക്ഷെ അവർ ഒരാൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേബിൾ ആങ്കറിങ് അതാണ്, കുറേ കമ്പി ഇറക്കി കുറേ സിമെന്റ് ഇട്ട് പണം അടിച്ച് മാറ്റി എന്നല്ലാതെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ രണ്ടാമത് നടന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സെന്റർ ഓഫ് ഗ്രാവിറ്റി പറഞ്ഞ ഗ്രാവിറ്റേഷണൽ, പിന്നെ ഏതാണ്ട് ഒരു വാക്കും കൂടി പറഞ്ഞല്ലോ ശരണ്യ, എന്ത് ഡാമാന്ന് പറയണേ? ഗ്രാവിറ്റി ഡാം അല്ല, ഭൂഗുരുത്ത.
ഭൂഗുരുത്ത ആ ഗ്രാവിറ്റി ഭൂഗുരുത്തലത്തിൽ
അത് ആ അത് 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 കൂട്ടാൻ വേണ്ടിയിട്ട്, ഈ ഭൂഗുരുത്തം കൂട്ടാൻ വേണ്ടിയിട്ട്, സെന്റർ ഓഫ് ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഇട്ട് വെയിറ്റ് ഇട്ട്
ഉം കൂട്ടാൻ വേണ്ടിയിട്ട് മേൽഭാഗത്ത് വെയിറ്റ് ഇട്ടു. വെയിറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇത്ര ഇത്ര വീതിയിലും ഇത്ര നീളത്തിലും അവരവിടെ കോൺക്രീറ്റ് ചെയ്തു.
ഉം പറഞ്ഞ പറഞ്ഞ അവിടെ നിൽക്ക്.
മാത്രമല്ല
ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലണ്ടറാണ് അത്. അതായത് ഈ തകർന്നിരിക്കുന്ന ഡാം, പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്ന ഡാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് സുർക്കി പോയ ഡാം, മേലെ ഇത്രയും വെയിറ്റ് വന്നപ്പോൾ ഡാം താഴേക്ക് ഇരുന്ന് ഒടിഞ്ഞ് വളഞ്ഞ് ഈ ഈ കോലത്തിലായി, ഇപ്പോഴത്തെ കോലത്തിലായി.
അതാണ് റിപ്പയറിങ് കൊണ്ട് നടന്നത്. പിന്നത്തെ റിപ്പയറിംഗ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിംഗ് എന്നാണ്. അത് നമ്മൾ ഈ ഭിത്തിയിലൊക്കെ സിമെന്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന പരിപാടിയാണ് പ്ലാസ്റ്റർ. അതൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളെങ്ങനെയാണെന്ന് നോക്കിയാൽ അറിയത്തില്ല, കാണുന്നവർക്ക് ഭയങ്കര മനോഹരമായിട്ട് തോന്നും.
പ്ലാസ്റ്ററിങ് ബാക്ക് സൈഡിൽ ഒരു ഭിത്തി പോലെ കെട്ടിയിട്ടുണ്ട്. ആ ഭിത്തി കെട്ടുന്നത് ചുമ്മാ ഉള്ളൊരിതിനല്ല. ഇരുപത്തെട്ട് കോടി മുടക്കി ഐസ് പ്ലാന്റ് ഇട്ട് ഐസ്
എൻ്റെ ശരണ്യ ഇരുപത്തെട്ട് കോടി എന്ന് അവര് പറയണതല്ലേ, അവര് പറയണതല്ലേ.
ഇപ്പൊ സാ
മറ്റേ കേബിൾ ആങ്കറിങ്ങിന് എത്ര ചെലവായെന്നറിയോ? ആ എഞ്ചിനീയറുടെ മകൻ വന്ന് എൻ്റെ അടുത്ത് കുമ്പസാരിച്ചിട്ടുള്ളതാണ്. തൊണ്ണൂറ് ലക്ഷം, പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പാണ്, തൊണ്ണൂറ് ലക്ഷം രൂപയുടെ കരാറ് പത്ത് ലക്ഷം കൊണ്ട് തീർത്ത് തൊണ്ണൂറ് ലക്ഷം അടിച്ചു മാറ്റിയ സംഭവമാണ് കേബിൾ ആങ്കറിങ്. അല്ല എന്ന് സംശയമുള്ളവൻ ഏതെങ്കിലും ഒരു ഈ കേരള സർക്കാർ ഒന്ന് സ്കാൻ ചെയ്ത് കാണിക്കട്ടെ. നമ്മുടെ സർക്കാരല്ലേ, നമ്മളെ കാണിക്കാനുള്ള ബാധ്യതയില്ലേ? ഡാം ഒന്ന് സ്കാൻ ചെയ്ത് കാണിക്കട്ടെ.
ഞാൻ പറഞ്ഞത് ഐസ് പ്ലാന്റ് നിർമ്മിച്ചത് തമിഴ്നാട് സർക്കാരാണ്.
ഏതാ
ഐസ് പ്ലാന്റ് നിർമ്മിച്ചത് തമിഴ്നാട് സർക്കാരാണ്.
ഐസ് പ്ലാന്റാ?
ആ ഈ ഐസ് പ്ലാന്റ്, അതായത് മൂന്ന് പ്രവർത്തനമായിരുന്നു അവിടെ നടത്തിയത്.
എന്താ ഐസ് പ്ലാന്റ്?
മൂന്നാമത്തെ പ്രവർത്തനം ഈ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഭിത്തി പോലെ കെട്ടിയിരുന്നു.
ആ മനസ്സിലായി.
ആ ഭിത്തി കെട്ടുന്നതിന്റെ മിശ്രിതം അത് ഒരു ഐസ് ഇട്ട് മാത്രമേ നമുക്കതിന് കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ള കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഐസ് പ്ലാന്റ് ഇരുപത്തെട്ട് കോടി മുടക്കി ഐസ് പ്ലാന്റ് ഇന്നും അവിടെ തന്നെ ഉണ്ട്.
ഇതൊക്കെ വെള്ളത്തിൽ തകരാറിലായ ഡാം ചെയ്ത ചെയ്ത ചെയ്യൽ നടക്കുവോ? വെള്ളത്തിൽ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? അതിന് എന്ത് ടെക്നോളജി ലോകത്തിലുള്ളത്? അതിലും എളുപ്പമല്ലേ വേറൊരു ഡാം പണിയല് നന്നായിട്ട് തന്നെ.
അപ്പൊ ഈ സാങ്കേതിക വിദ്യകളെല്ലാം പൊളി പൊട്ടയാണോ?
ഇത് വെറും ഗിമ്മിക്കാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയണതാണ്.
അപ്പോൾ ശരി സാറേ, നമുക്ക് സാറിനും സമയമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളിലേക്ക് തന്നെ ഞാൻ വന്നേക്കാം, നമുക്ക് നിർത്തിയേക്കാം.
ആ
സാറ്, ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, എനിക്ക് സാറിനെ വീഡിയോയിൽ ഇന്റർവ്യൂവിൽ ചെയ്യണം എന്നുള്ളൊരു ഒരു ഒരൊറ്റ ഒരു കാര്യം എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? നമ്മൾ ആദ്യം ചോദിച്ചത് തന്നെയാണ് ഈ പൊട്ടും പൊട്ടും എന്ന് പറയുന്നത്. സാറ് പറഞ്ഞു, എനിക്കത് ക്ലിയർ ആയിട്ടൊരു ഉത്തരം തന്നിരിക്കുന്നു. ഞാൻ മറ്റ് ഞാൻ പറ ഇപ്പൊ പറയുന്നു, ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞത് അടിസ്ഥ റിപ്പോർട്ടുകളുടെയും പണ്ഡിതരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്.
ഓക്കെ.